ഒരു സ്പീഷ്യസ് ആണ് ലയൺ ടൈൽ മെക്കാക്ക്. ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ മാത്രമാണ് അതിൻ്റെ വാലിൻ്റെ നീളം ഉണ്ടാവുക. സിംഹത്തിൻ്റെ ജട പോലെ മുഖത്ത് ആ വെള്ളരോമം ഉണ്ടാവും. നേരത്തെ നമ്മൾ കണ്ടത് നീലഗിരി ലങ്കൂറാണ്, അതിന് തലയിൽ വെള്ളരോമമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാറുണ്ട് ആളുകൾക്ക്. അതിൻ്റെ ടൈല് ഒരു മീറ്ററോളം ലെങ്ത് ഉണ്ടാവും. സൈലന്റ് വാലി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സ്പീഷ്യസ് ആണ് ലയൺ ടൈൽ മെക്കാക്ക്. അതിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ ഈ ഒരു ബൗണ്ടറി ഇത് കാണുന്നത് നമുക്ക് കോറ് ബഫർ ഡിവൈഡ് ചെയ്യുന്നതാണ്. ഇത് കണ്ടില്ലേ, ഒരു വഴി പോലെ ക്ലിയർ ആക്കി വെച്ചിട്ട് കണ്ടത്. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി വരുന്നത്. ഇതിനകത്ത് നമുക്ക് core area, Silent Valley National Park, അതിൻ്റെ സംരക്ഷണ മേഖലയായിട്ട് ബഫർ ഏരിയ ആണ് അതിൻ്റെ പുറത്ത് കാണുന്ന ഏരിയ. ഇല്ല, അവിടെ കല്ല് വെച്ചിട്ടുണ്ട്, ഒരു കല്ല് വെച്ചിരിക്കുന്നുണ്ട് അവിടെ. അതിനകത്ത് ശ്രദ്ധിച്ച് നോക്കിയൊരു പച്ച കളർ ഹോസ് കാണാം. ആ ഹോസ് വഴി ഇതിലെങ്ങനെ ആ വെള്ളം നമുക്ക് അവിടേക്ക് ആവശ്യമായിട്ടുള്ള ഫുള്ള് വെള്ളം അതിൽ നിന്ന് കിട്ടും. ആ വെള്ളം വെളിച്ചം കാണുന്നത് പോലും നമ്മുടെ കൈകളിൽ എത്തുമ്പോഴാണ്. ഞാനൊരു ബോട്ടിലൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് പരിശോധിച്ച് നോക്കുക, അതിലൊക്കെ ആൽക്കലിക്കിൻ്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും.
നമ്മളങ്ങനെ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വ്യൂ പോയിന്റ് മുകളിലേക്കൊന്ന് കയറി നോക്കാം.
ഇത് ഫോറസ്റ്റ് ഫയർ വാച്ചിങ്ങിന് വേണ്ടി ചെയ്തൊരു ടവറാണ്. ഇപ്പം നമ്മൾ ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പന്ത്രണ്ട് പേർക്ക് വരെ മേലെ കയറി നിന്ന് ഈ ഒരു സൈറ്റ് സീയിങ് കാണാൻ പറ്റും, നന്നായിട്ട് കാണാൻ പറ്റും.
പാട്ട് പാടിയിട്ട്
ചില സമയത്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ വേഴാമ്പലൊക്കെ ഇങ്ങനെ പാറി പോകുന്ന കാണാം. ഇത് കൂടാതെ ഒന്നും കൂടെ ഉണ്ട്, അത് ഫുൾ ഓപ്പണാണ്. ഇതിന് തൊട്ട് മേലെ ഇതുപോലെ കൂടുണ്ട്. അതാണ് പൂച്ചിപ്പാറ സെക്ഷൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സരിന്ദ്രി സെക്ഷനിലാണ്. ഇവിടെ നീലിക്കല്ല് ഇവിടെ വരും, വാളക്കാട് ഇതിനകത്ത് ഇങ്ങനെ വരും. ഈ ഒരു ഗ്രീനറി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഇതുപോലെ കാണാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ, ഇവിടെ റേഞ്ച് ഉണ്ട്. അതാണ് കുന്തിപ്പുഴ കാണുന്നത്. നമ്മളെ സൈലന്റ് വാലി ഹൈഡ്രോ പ്രൊജക്റ്റിന് വേണ്ടി ഡാം കെട്ടാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം ഇവിടെയായിരുന്നു. നമ്മൾ നിൽക്കുന്ന ഈ ഒരു വാച്ച് ടവറും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു കുന്നും തമ്മിലൊരു ആർച്ച് ഡാം പണിയാനാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗം കംപ്ലീറ്റ് വെള്ളത്തിൻ്റെ അടിയിൽ പോവുകയെന്നെ.
അതാണ് പുഴ അല്ലേ? ഇതാണ് പുഴ.
ഇതെല്ലാം വെച്ചാൽ അതാണ് പുഴ. അപ്പോൾ അവിടെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ താഴെ ഒരു തൂക്കുപാലം കാണാം. അത് അതിൻ്റെ അവശിഷ്ടങ്ങൾ, തൂക്കുപാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ.
ഉം, അതെ അതെ. ആ, അതെ അതെ അതെ.
ഇനി നെക്സ്റ്റ് ഒരു തൂക്കുപാലം വരുന്നത് അതിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ടില്ലേ, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതുവരെ ഇപ്പോൾ അല്ല.
ഇവിടെയാണ് ഈ ഡാം പ്ലാൻ ചെയ്തിരുന്നത് അല്ലേ?
ആ ആ പാർക്ക് കണ്ടില്ലേ, ടണലൊക്കെ ചെയ്തിട്ടുള്ളത് ഈ തൂക്കുപാലത്തിന് വേണ്ടിയിട്ടായിരുന്നു. നല്ല ആളുണ്ടാ കൂടുതൽ കുറേ ഉണ്ടോ? എത്ര?
കയറി വരുന്ന അതേപോലെ പുറകിലേക്ക് പുറകിലേക്ക് ഇറങ്ങിയാൽ ആ നമ്മൾ ഒരു ഏറ്റവും ഉയരത്തിലെന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ ഹൈറ്റിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആയിരത്തി അൻപത് മീറ്റർ പ്ലസ് മുപ്പത് മീറ്റർ ടവർ, മുപ്പത് മീറ്റർ നൂറടി. അപ്പൊ ആ ഉയരത്തിൽ ആയിരത്തി എൺപത് മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ഇരട്ടി ഇനിയും കിടക്കാം മേലേക്ക്. ഇവിടെ തന്നെ ക്ലൈംബ് ചെയ്യാം. നമ്മൾ നട്ടുച്ച് അതാ അവിടെ കാണുന്നതാണ്. അതിന്റെ ഇട രണ്ട് ഇതില് ഇതിപ്പോ സാർ ഇങ്ങനെ നോക്കിയേ, അടിയിലെ നല്ല ഹൈറ്റുള്ള കൂടുതലായിട്ടുള്ള മരങ്ങൾ കാണാം. പിന്നെ അങ്ങോട്ട് മേലേക്ക് പോകും തോറും ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഏറ്റവും ടോപ്പിലെ മൗണ്ട് വേണ്ട, ഗ്രാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിനിടയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രാസ് മാത്രമായിട്ട് കാണുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് അങ്കിണ്ട. ഈ ഒരു സൈഡ് ഇങ്ങനെ ഊട്ടി നീലഗിരി ഹിൽസിനോട് ജോയിന്റ് ആവും. ഈ സൈഡ് നിലമ്പൂർ ഫോറസ്റ്റിനോടും ജോയിന്റ് ആവും. ഈ കോർ ഏരിയ എന്ന് പറയുന്നത് നാല് സെക്ഷനാണ്. പൂച്ചിപ്പാറ, വാളക്കാട്, നീലിക്കല്ല്, സൈരന്ധ്രി. സൈരന്ധ്രി സെക്ഷനിൽ മാത്രമേ ടൂറിസം ഉള്ളൂ. ആ കാണുന്ന ആ ഒരു മൗണ്ടാണ് പൂച്ചിപ്പാറ സെക്ഷൻ. ഈ ഒരു സൈഡായിട്ട് നീലിക്കല്ല് വരും. ഇത് ഇതിനകത്തായിട്ട് വാളക്കാട്ടും വരും. ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഈ ഒരു ഗ്രീനറി ഇതുപോലെ തന്നെ ആയിരിക്കും. പുറത്ത് നമ്മൾ കണ്ടപ്പോൾ ഡ്രൈ അല്ലേ കണ്ടേ, ഇവിടെ ഈ ഗ്രീനറി അപ്പോഴും ഉണ്ടാവും. വേനലിലും ഏത് സമയത്തും ഇതുപോലെ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ പ്രഥമമായിട്ടുള്ള ഒരു ലക്ഷ്യം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാതിരുന്നാലേ അത് അവിടെ സംരക്ഷിക്കപ്പെടുന്നുള്ളൂ. ഇവിടെ മരങ്ങളൊക്കെ വ്യത്യസ്തങ്ങളായിരിക്കും. നമുക്ക് അത് പട്ടുതാളി, ഇത് വെള്ളത്താല, അത് ഞാഞ്ഞെട്ടി, അത് വിടുകനലി, അപ്പുറത്ത് ആ വീതിയുള്ള ഇല ചെറുതുടലി, ഇതൊന്നും നമ്മൾ കേൾക്കാത്ത കുറേ പേരുകളായിരിക്കും.